ആർക്കൊരു വില തോന്നാത്ത ആൾക്കാരുടെ കൂടെയും ഞാൻ പോയി ഇരിക്കുമെന്ന് അവിടെ ആ ഇരിപ്പ് എന്തിൻ്റെ ഇരിപ്പാണ് കർത്താവിൻ്റെ പ്രതിനിധിയായിട്ട് പോയി ഇരിക്കേൺ ഉടമ്പടി മറ്റുള്ളവർക്ക് വേണ്ടി ഉപ്പാണെങ്കിൽ അവിടെ കേടു കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ദൈവികമായ ഔഷധമാണെങ്കിൽ ആ ഉപ്പ് നീയായി മാറണമെന്നാണ് ഉടമ്പടി കർത്താവ് പറഞ്ഞത് നിങ്ങൾ ഭൂമിയിൽ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഉപ്പാകുന്നു ശ്രുതിക്കട്ടെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉറപ്പ് കൂട്ടുവാൻ ഞങ്ങളെ ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ് എഴുന്നേൽക്കുക ഇടത് കൈ നെഞ്ചിലും വലത് കൈ ശിരസിലാണ് വെക്കേണ്ടത് ഓൺലൈനിലുള്ളവരും ഇടത് കൈ നെഞ്ചിലും ഈ സമയത്ത് വലത് കൈ ശിരസിലും വെക്കുക ഈ ധ്യാനം ഏത് കാലത്ത് കൂടിയാലും ഈ സമയത്ത് ഇത് തന്നെ ചെയ്യുക കർത്താവ് കലാതീതമായി ദേശാതീതമായി ദൈവത്തിൻ്റെ ചൈതന്യം നിന്നെ സുഖപ്പെടുത്തുന്ന സമയമാണ് അതിശക്തമായി സ്തുതികട്ടെ കർത്താവേന്ദിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വത്തം ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കുന്നു കർത്താവ് മുപ്പത്തെട്ട് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ നിൻ്റെ കരട് രോഗങ്ങൾ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ നിൻ്റെ കിഡ്നി രോഗങ്ങൾ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ നിൻ്റെ തുശ രോഗങ്ങൾ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഉച്ച മുതൽ ഉള്ളംകാലുവരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ നിൻ്റെ കോശങ്ങൾ കശേരികൾ കർത്താവ് സ്പർശിക്കട്ടെ നടുവേദനകൾ കർത്താവിൻ്റെ നാമത്തിൽ ലിങ്ങിപ്പോകട്ടെ നിൻ്റെ തൊണ്ടവേദനകൾ ടോൺസെൻ്റ് അസുഖങ്ങൾ ക്യാൻസർ രോഗങ്ങൾ നിൻ്റെ കരൾ രോഗങ്ങൾ ഉദര രോഗങ്ങൾ കുടൽ രോഗങ്ങൾ ഗർഭാശയ രോഗങ്ങള് മുത്രാശയ രോഗങ്ങള് ആമാശയ രോഗങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാറി ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ

Hallelujah, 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 Hallelujah. oh yeah, പരമ എന്റെ മക്കളെ സന്തോഷമായിരിക്കാൻ കടത്താവ് പറയുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ അവിടെ ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിലെ കണ്ണീരിന്റെ രക്തവും പൊടിഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളവരെല്ലാം ഇന്ന് സന്തോഷത്തോടെ സാക്ഷികളായി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ അത്ഭുതം നിറഞ്ഞാൽ അൽത്താറയിലേക്ക് അപ്പം മാതാവിന്റെ പ്രത്യക്ഷിതത്തിന്റെ സാക്ഷിയാക്കാൻ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു കൈയടിച്ചു കൊണ്ട് ശ്രദ്ധിക്കട്ടെ കൈകൾ നെഞ്ചത്ത് വെച്ച് രണ്ട് കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മേ പ്രാർത്ഥിക്കുന്ന ഓരോ വര് ജോലിയില്ലാത്തവര് ജീവിതത്തിന് വ്യത്യസ്തങ്ങളായ വരുമാന മാർഗ്ഗങ്ങൾ അടഞ്ഞു പോയവര് യാത്ര മുടങ്ങിപ്പോയവര് എല്ലാവരും സ്മർശിക്കണമേ സമാധാനം ഇല്ലാത്തവര് കുടുംബം തകർന്നവര് പഠിക്കാൻ നിവൃത്തിയില്ലാത്തവര് മക്കൾ ഇല്ലാത്തവര് ഡൈവേഴ്സിനു വേണ്ടി അകപ്പെട്ടു പോയവര് കുടുംബ ബന്ധങ്ങൾ ചിതറിപ്പോയവരെ ചിത്രമായവരെ കർത്താവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടട്ടെ കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടട്ടെട്ടെ കർത്താവിനെ നോക്കുക ആശീർവാദത്തിന് സമയമാണ് കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഓരോരോ കാര്യത്തിന് വേണ്ടി അലഞ്ഞ് തിരിഞ്ഞ് അവസാനം നിരാശപ്പെട്ട് മനസ്സിടിഞ്ഞു പോയവരെ കർത്താവെ ഇപ്പം സ്പർശിക്കണമേ പത്തെട്ട് വർഷമായി തളവാദം പിടിച്ചതുപോലെ മനസ്സിന് തളവാദം പിടിച്ച മക്കൾ കർത്താവെ കണ്ണീരോടെ ഓൺലൈനിൽ ഇവിടെയും പ്രാർത്ഥിക്കുന്ന ഒരു കർത്താവെ അവരെ നിന്നെതിരുമുമാർന്ന് വലതു കിടത്താൽ അടുപ്പിടർ പോലെ ലാസ്റ്ററിന് ഉയർത്തിപ്പിച്ചവരുടെ കർത്താവെ അവ ഉയർത്തിക്കൊണ്ട് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ ണമേ സൗഖ്യം ഗു കാര്യങ്ങള് വിദ്യാഭ്യാസ കാര്യങ്ങള് അഡ്മിഷൻ കാര്യങ്ങള് ജോലിക്കാര്യങ്ങള് കുരുക്കിലായ്പ കാര്യങ്ങള് സാമ്പത്തിക തകർച്ചയിലുള്ള കാര്യങ്ങള് പണം റിലീസ് ചെയ്യാത്ത അവസ്ഥകൾ ബില്ല് പാസാകാത്ത അവസ്ഥകൾ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ പാസ്പോർട്ടിൻ രേഖകളും വിസകളും പിസ്തകളും അതുപോലെയുള്ള യാത്രാ രേഖകൾ കിട്ടാത്ത അവസ്ഥകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ ഇനി മുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ അല്ലേ ഇവരുമായി പ്രാർത്ഥിക്കട്ടെ മൗനുമായി പ്രാർത്ഥിക്കട്ടെ അച്ഛൻ മുട്ടുപോയ കാര്യങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കട്ടെ

പരിശുദ്ധ വിധ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചര അഞ്ച് മണിക്ക് മാതാവിൻ്റെ വണക്കമാണ് ജോമാലിലൂടെ ആരംഭിക്കുന്നത് മുപ്പത്തൊന്നാം തീയതി കടച്ച് എല്ലാ ലൈവില് നിങ്ങൾ കൂടുന്നതാണ് കൂടാത്തവർ ഇന്നും വരെ പ്രത്യേകം കൂടുക വണക്കം ഏറ്റെടുത്ത് നടത്താൻ നേർച്ചയായിട്ട് നടത്താൻ ആഗ്രഹിക്കുന്നവർ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ് നിങ്ങൾ നിയോഗങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് വണക്കം ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി അവസരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ് എല്ലാ ദിവസവും ഏഴര മണിക്കാണ് രാവിലെ കുർബാന മണിക്ക് ഫസ്റ്റ് പാച്ച് ഉടമ്പടി എടുക്കുന്നു ഒമ്പത് മണിക്ക് പുതുക്കലിൻ്റെ ഫസ്റ്റ് ബാച്ച് സെക്കൻഡ് ബാച്ച് ഉടമ്പടി ഭരുന്ന കാലിന് തേർഡ് ബാച്ച് ഉടമ്പടി രണ്ട് മണിക്ക് അച്ഛനെ കാണാൻ ആഗ്രഹിക്കുന്നവർ ആദ്യത്തെ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ ആദ്യത്തെ ബാച്ചിലാണ് കയറേണ്ടത് എന്നാൽ മാത്രമേ കാണാനുള്ള നിങ്ങളെ പുറത്തു വരുമ്പോൾ ആ സമയം ക്രമീകരിക്കത്തുള്ളൂ അച്ഛനെ ആൾക്കാരെ കാണുന്നത് രാവിലെ പതിനൊന്ന് മണിക്കും തൊട്ട് ഒരു മണിവരെയും രണ്ടര മണി മുതൽ മണി വരെയാണ് നിങ്ങൾ നിങ്ങളെന്ത് വിഷയമാണ് ഉന്നയിക്കുന്നത് അടിയന്തിരമായിട്ട് അതിനെ കാണേണ്ടത് ആ വിഷയത്തെക്കുറിച്ചുള്ള രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടാകണം ചില രേഖകൾ കൊണ്ടുവരും എന്നിട്ട് വേറെ കാര്യങ്ങൾ പറയും അപ്പോൾ തന്നെ അവിടെ നിന്ന് ശാസനം കിട്ടും കാര്യം അതൊരു അങ്ങനെ പറയാൻ പാടില്ലല്ലോ അതിനാണ് നമ്മൾ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള കാഴ്ച കാര്യം മാത്രമേ അൾത്താരയിൽ നിങ്ങളെ പറയാവൂ ഇന്നലെ ഒരു അപ്പനും രണ്ട് മക്കളും ഇവിടെ ആൾത്താറേ വന്നായിരുന്നു അപ്പോൾ ഞാൻ എനിക്ക് അവർ വന്നപ്പോൾ തന്നെ മനസ്സിലായി അവർക്ക് ഉടമ്പടി വാടി യാതൊരു ബന്ധവുമില്ല ഞാനോട് ചോദിച്ചു നിങ്ങൾക്ക് ഉടമ്പടി എന്താ ബന്ധം ആർക്കും ഒരു ബന്ധവുമില്ല അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉടമ്പടി അച്ഛന് തരുമ്പോൾ അങ്ങനെ ഭർത്താവ് ആയിരിക്കാം ചില മകനെ പക്ഷേ ഉടമ്പടി എടുത്ത ആൾ കൂടെ ഉണ്ടാകണം